ഇരുപത്താറ് വയസ്സായി ജോർജ്, അല്ല മാറിപ്പോയി, ഇരുപത്തിയാറ് വയസ്സാകുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ള ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ആരൊക്കെ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓഫ് കോഴ്സ് റെക്കോർഡുകളുടെ രാജകുമാരനായ sachintendulkar തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിയാറ് വയസ്സാവുന്നതിന് മുമ്പ് അദ്ദേഹം അടിച്ചു കൂട്ടിയ റണ്ണ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മുന്നൂറ്റി ഒമ്പത് ഇന്നിങ്സിൽ നിന്നും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് റൺസ്, നാൽപ്പത് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അതൊന്നും ഇനി ഒരു മനുഷ്യന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇരുപത്താറ് വയസ്സാവുന്നതിന് മുമ്പ് ഇത്രമാത്രം റണ്ണും സെഞ്ചുറിയൊക്കെ അടിക്കാൻ, ഇത്തരം കളികളും കളിക്കാൻ ഒരാൾക്കും സാധിക്കുന്നു സൂര്യവംശിക്ക് എങ്ങാനും പറ്റിയാലായി. പക്ഷേ അതൊക്കെ വളരെ വിരളമായ സാധ്യത മാത്രമേ ഉള്ളൂ. രണ്ടാം സ്ഥാനത്ത് സച്ചിനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ ഉയർന്നു വന്നിരുന്ന viratkohliയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് ഇന്നിങ്സിൽ നിന്നും എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. ഇരുപത്താറ് സെഞ്ചുറി പുള്ളി കാഴ്ചയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് യുവരാജ് സിംഗ് ആണ്. ഇരുന്നൂറ്റി പതിനൊന്ന് ഇന്നിങ്സിൽ നിന്നും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് റൺസ് അദ്ദേഹം അടിച്ചു, പതിനൊന്ന് സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാലാം സ്ഥാനത്ത് നമുക്ക് ഒരു പ്രതീക്ഷയുള്ള താരമാണ് നമ്മുടെ ഇപ്പോൾ നിലവിലെ ടെസ്റ്റ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. പുള്ളി ആ ഒരു എലൈറ്റ് ക്ലബിലേക്ക് എത്തി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് ഇന്നിങ്സിൽ നിന്നും ആറായിരം റൺസ് അദ്ദേഹം തേച്ചിരിക്കുകയാണ്. പതിനെട്ട് സെഞ്ചുറി അടിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഒരു പത്ത് വർഷം കൂടി കളിക്കുമെന്ന് വിചാരിക്കാം. ഒരുപാട് വലിയ വലിയ റെക്കോർഡുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലാക്കിയിട്ടേ വഴി ഇറങ്ങുള്ളൂ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്.